നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2017 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. പൂരാടം നക്ഷത്രക്കാർ പൊതുവിൽ വിശാല മനസ്കരായിരിക്കും. ഇവർക്ക് ഉറച്ച സൗഹൃദ ബന്ധമുണ്ടാകും. മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കാൻ ഇവർ സദാ സന്നദ്ധരാണ്. വിനയമുള്ള ഇക്കൂട്ടർ ബുദ്ധിവൈഭവത്തിൻ്റെ കാര്യത്തിലും മുന്നിലായിരിക്കും. എന്തിനേയും ചെറുത്ത് നിൽക്കുന്നതിനും എതിർത്ത് തോൽപ്പിക്കുന്നതിനും ഇവർക്ക് അസാമാന്യ കഴിവുണ്ടാകും. ബന്ധുക്കൾക്കിടയിൽ ആദരണീയരായിരിക്കും. പൂരാടം നക്ഷത്രക്കാർക്ക് മനസ്സിനിണങ്ങിയ ഭാര്യയെ ലഭിക്കും. പെട്ടെന്ന് വികാരത്തിനടിമപ്പെടും. സ്ത്രീകൾ സൗന്ദര്യവും ഊർജ്ജസ്വലതയും ഉള്ളവരായിരിക്കും. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. പൂരാടം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണകരമാണ്. ഗ്രന്ഥകാരന്മാർക്ക് ഈ അവസരം വളരെ അനുകൂലമാണ്. സന്താനങ്ങളെ വേറിട്ട് നിൽക്കേണ്ടി വരുന്ന അവസരമുണ്ടാകും. മുൻപ് നടന്ന പരീക്ഷയുടെ അനുകൂലമായ ഫലം ലഭിക്കും. ബിസിനസ് കാര്യങ്ങളിൽ ശ്രദ്ധ കുറയാനിടയുണ്ട്. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കും. സന്താനങ്ങൾക്ക് ശ്രേയസ് വർദ്ധിക്കും. ഇപ്പോഴുള്ള ബിസിനസ്സിൽ കൂടുതൽ വിപുലീകരണം നടത്തും. സുഖഭോഗങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കും. സർക്കാരിൽ നിന്ന് പലവിധ ആനുകൂല്യങ്ങളും ലഭിക്കും. മറ്റുള്ളവരുടെ ചെലവിൽ പല സുഖസൗകര്യങ്ങളും അനുഭവയോഗ്യമാകും. നിസ്സാര കാര്യങ്ങളെ ചൊല്ലി കുടുംബത്തിൽ കലഹമുണ്ടാകും. തൊഴിൽ രംഗത്തും മറ്റും പ്രവർത്തിക്കുന്നവർ നേതൃസ്ഥാനത്തേക്ക് ഉയർത്തപ്പെടും. സാഹിത്യകാരന്മാർക്കും പത്രപ്രവർത്തകർക്കും നന്നായി ശോഭിക്കാൻ സാധിക്കും. കോൺട്രാക്റ്റുകൾ മുഖേനയും മറ്റും കിട്ടാനുള്ള പണം കൈവശം വന്നു ചേരും. സഹോദരങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. തൊഴിൽ രഹിതർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. ശത്രുക്കളുടെ പ്രവർത്തനത്തെ നിഷ്പ്രയാസം പരാജയപ്പെടുത്തുവാൻ കഴിയും. പെരുമാറ്റത്തിൽ പെട്ടെന്ന് പരുക്കൻ സ്വഭാവം കാണിക്കാനുള്ള പ്രവണതയെ നിയന്ത്രിക്കണം. അനാവശ്യ ചെലവുകൾ വന്നുപെടാനിടയുണ്ട്. ചിത്രകാരന്മാർ, പെയിന്റർമാർ എന്നിവർക്ക് അനുകൂല സമയമാണ്. പട്ടാള പോലീസ് വിഭാഗത്തിലുള്ളവർക്ക് പ്രമോഷൻ ലഭിക്കാനിടയുണ്ട്. ഏറ്റെടുത്ത ദൗത്യം മനസംതൃപ്തിയോടുകൂടി നിശ്ചിത സമയപരിധിക്കുള്ളിൽ പൂർത്തീകരിക്കും. നിരവധി ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായി വരും. പൊതുപ്രവർത്തനങ്ങൾക്ക് ജനപിന്തുണ ലഭിക്കും. മതസൗഹാർദ്ദ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കും. ആരോഗ്യം കുറയും. സംസർഗ ഗുണത്താൽ സത്ചിന്തകൾ വർദ്ധിക്കും. ഏറ്റെടുത്ത കരാർ ജോലികൾ നിശ്ചിത സമയത്ത് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതിനാൽ പുതിയ കരാർ ജോലികളിൽ ഒപ്പുവയ്ക്കാനിടവരും. നിരവധി കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കും. സംഘടിത ശ്രമങ്ങൾ വിജയിക്കും. നിർബന്ധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനാൽ നീക്കിയിരിപ്പുണ്ടാകും. ഉത്സാഹവും ഉന്മേഷവും കാര്യനിർവഹണ ശക്തിയും വർദ്ധിക്കും.
പുത്രപൗത്രാദി സംരക്ഷണത്താൽ ആത്മാഭിമാനവും ആശ്വാസവും തോന്നും. ആധ്യാത്മിക ആത്മീയ പ്രവൃത്തികളാൽ മനസ്സമാധാനമുണ്ടാകും. പ്രത്യുപകാരം ചെയ്യുവാൻ സാധിക്കുന്നതിനാൽ കൃതാർത്ഥനാകും. പൂരാടം നക്ഷത്രത്തിന് പൂയം വേദമാണ്. പുണർതം, പൂയം, ആയില്യം നാളുകളിൽ ശുഭകാര്യങ്ങൾ തുടങ്ങരുത്. ജലമാണ് പൂരാടം നക്ഷത്രത്തിൻ്റെ ദേവത. ഭൂതം വായുവാകുന്നു. വൃക്ഷം വഞ്ചി. പക്ഷി കോഴിയും മൃഗം കുരങ്ങുമാണ്. ഇതിൻ പ്രകാരം പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്.